ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. നല്ല മുരുമുരാന്നിരിക്കുന്ന അവിൽ പനിയാരാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു ഗ്ലാസ് റെഡ് അവിൽ എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ല പോലെ ഒന്ന് കുതിർന്ന് വരട്ടെ. ഇനി നിങ്ങളുടെ കയ്യിൽ വൈറ്റ് അവിലാണുള്ളതെങ്കിൽ അത് എടുക്കാവുന്നതാണ്. ഇപ്പോൾ കണ്ടോ, അവിൽ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മുഴുവനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള രണ്ടച്ച് ശർക്കര ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു നാല് ഏലക്ക തൊലി കളഞ്ഞത് കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ഗ്ലാസ് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ്. ഇനി ഇതിലോട്ടൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടിത് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. ഇപ്പോൾ ഇതേ നല്ല സ്മൂത്തായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലോട്ടൊരു കാൽ ഗ്ലാസ് ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഓവർ ലൂസായി പോകരുത്, കുറച്ചൊന്ന് തിക്കായിട്ടിരിക്കണം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അവിൽ പനിയാരം റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലോട്ടൊരു വൺ ടീസ്പൂൺ എള്ളും ഒരു ആറ് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിരകിയ തേങ്ങ ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ തേങ്ങക്കൊത്ത് ഫ്രൈ ചെയ്തും ചേർക്കാവുന്നതാണ്. ഇനി ഇതിലോട്ടൊരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്തിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇതൊരു ഹാഫ് അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഇതാ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് ഹാഫ് അവറൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അവിൽ പനിയാരം ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉണ്ണിയപ്പക്കല്ലിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണയൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തവി കൊണ്ട് എല്ലാ കുഴികളിലും മാവ് ഒഴിച്ചു കൊടുക്കാം. ഇതുണ്ടാക്കിയെടുക്കാൻ ഒരുപാട് എണ്ണയൊന്നും ആവശ്യമില്ല. ഞാൻ വളരെ കുറച്ച് എണ്ണ മാത്രമേ എല്ലാ കുഴികളിലും ഒഴിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ പനിയാരത്തിൻ്റെ ഒരു ഭാഗമെല്ലാം നല്ലപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, രണ്ട് ഭാഗവും നല്ല പോലെ തന്നെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിതൊരു സ്ട്രെയിനറിലേക്ക് എടുത്ത് മാറ്റാം. ഇതാ നമ്മുടെ മുരുമുരാന്നിരിക്കുന്ന രുചികരമായിട്ടുള്ള അവിൽ പനിയാരം റെഡി. നോക്കി കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. കഴിക്കാനും അതുപോലെ തന്നെയാണ്, സൂപ്പർ ടേസ്റ്റിയാണ്. ഒട്ടും എണ്ണയൊന്നും കുടിക്കാതെ അടിപൊളിയായിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പുറമേയൊക്കെ നല്ല ക്രിസ്പിയും ഉള്ളൊക്കെ വളരെ സോഫ്റ്റുമാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള അവിൽ പനിയാരം റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.